വലിയ വിവാദ ചുഴിയിൽപ്പെട്ട് മാങ്കൂട്ടം കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസമായി അടൂരിലെ വീട്ടിൽ മാത്രമായിട്ട് കഴിയുകയാണ്. എല്ലാ ദിവസവും കോൺഗ്രസിന് വേണ്ടി പൊതുമധ്യത്തിൽ വളരെ ബോൾഡായി കാണപ്പെട്ട നേതാവാണ് നിന്ന നിൽപ്പിൽ രാഷ്ട്രീയ കേരളത്തിന്റെ പൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസിനെ തകർക്കാനുള്ള ഗൂഢമായ നീക്കമാണ്, അതിൽ ഞാൻ വെറും ഒരു കണ്ണി മാത്രമാണ് എന്ന് മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം ചില വാട്സാപ്പ് സന്ദേശങ്ങളിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ ചിലരുടെ പ്രൊപ്പഗണ്ടകളുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. Shafi Parambil, V T Balram, T Siddique, P K Firoz, J B Mather എന്നിവരെ പോലെയുള്ള യുവ നേതാക്കൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആക്രമണങ്ങൾ നടത്തുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കളായ K C Venugopal, Sunny Joseph, V D Satheesan, Ramesh Chennithala എന്നിവരെയൊക്കെ തമ്മിൽ തല്ലുണ്ടാക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. നേതാക്കൾ തമ്മിൽ ഭിന്നത ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയെ മൊത്തത്തിൽ ദുർബലപ്പെടുത്തുമെന്നും ഇത് മാധ്യമങ്ങളുടെ ആവശ്യവുമാണ്. ഈ രീതിയിൽ നേതാക്കൾ മുതൽ പ്രവർത്തകർ വരെ ദുർബലപ്പെട്ടാൽ ദുർബലരാകുന്നത് കോൺഗ്രസ് ആണ് എന്നും ഇതേ വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നാളെയാണ് നിയമസഭ ചേരാനിരിക്കുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവിടെയാണ് മാങ്കൂട്ടം ചില വെളിപ്പെടുത്തലുകൾ ഇതുപോലെ നടത്തുന്നത്. എന്നാൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസിൽ ചില ഉലച്ചിൽ സംഭവിക്കുമ്പോൾ താരനിരയുടെ വമ്പൻ പട ഇറക്കിക്കൊണ്ട് വരുന്ന തദ്ദേശ നിയമതര നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ ഒരുങ്ങുകയാണ് പ്രിയങ്ക ഗാന്ധി, വയനാടിന്റെ എം പി, ദേശീയ നേതാവ്. കൃത്യമായി പറഞ്ഞാൽ കേരളം പിടിക്കാൻ നിർണായകമായ ഇടപെടലുകൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ട് നടത്തുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുന്ന പാർട്ടിയെ സംഘടനാ തലത്തിൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടിട്ടുള്ള നീക്കം. തുടർച്ചയായി രണ്ട് തവണ പ്രതിപക്ഷത്ത് ഒതുങ്ങേണ്ടി വന്ന മുന്നണിയെ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിർണായകമായ ഇടപെടലിന് ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നത്. ഈ നീക്കങ്ങളുടെ ഭാഗമായി ബീഹാർ രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് ചോരി യാത്രയ്ക്ക് സമാനമായി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പര്യടനം നടത്താനുള്ള കൂടിയാലോചനകളാണ് പുരോഗമിക്കുന്നത്. പാർട്ടിയുടെ താരപ്രചാരകരായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംയുക്തമായി പര്യടനം നയിച്ചേക്കുമെന്നാണ് സൂചന. ഇവർക്ക് പുറമെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, സച്ചിൻ പൈലറ്റ് തുടങ്ങിയവരും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചാരണങ്ങളിൽ സംസ്ഥാനത്ത് സജീവമാകും. രാഹുലും പ്രിയങ്കയും നേരിട്ട് നയിക്കുന്ന പര്യടനത്തിന്റെ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ഈ മാസം അവസാന വാരം കെ പി സി സി നേതൃയോഗവും ചേരും. പാർട്ടിയെയും പോഷക സംഘടനകളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ അതിജീവിക്കാനും ഹൈക്കമാൻഡ് മേൽനോട്ടം വഹിക്കുന്ന താരപ്രചാരകരുടെ പര്യടനത്തിന് സാധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.